മൂന്നാമത്തത്.
സർവജ്ഞസ്യ ജഗത്കർത്തുഃ സർവശക്തിമതഃ പ്രഭോ വിഭുത്വേ രീതിരദ്യാപി കഥമേഷോപപദ്യത്തെ.
സർവജ്ഞസ്യ സർവജ്ഞനും ജഗത്കർത്തുഹു പ്രപഞ്ചത്തിൻ്റെ കർത്താവും സർവശക്തിമതഃ സർവശക്തിമാനുമായ പ്രഭോഹോ പ്രഭുവിൻ്റെ വിഭുത്വ മഹാത്മ്യത്തിൽ അദ്യ അഭി ഇന്നുപോലും ഇപ്പോൾ പോലും ഏഷാ രീതി ഈ നടപടി കഥം ഉപപദ്യത്തെ എങ്ങനെ ഉപപാദിക്കപ്പെടുന്നു, എങ്ങനെ എപ്രകാരം ചേരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പൂർവികാചാര്യന്മാരെയും ശാസ്ത്രങ്ങളെയും മാത്രമല്ല ആളുകൾ നിന്ദിക്കുന്നത്, ഈശ്വരനെയും നിന്ദിക്കുന്നു. സർവജ്ഞനാണ് ഭഗവാൻ, ഈശ്വരൻ സർവജ്ഞനാണ്, ജഗത്തിൻ്റെ നിയന്താവാണ്. പക്ഷെ മനുഷ്യ മനസ്സിന് ദൈവത്തെ ദൂഷിതമായിട്ട് പറയാനും നിന്ദിക്കാനും ഒക്കെ അവൻ്റെ അല്പജ്ഞത കൊണ്ട് അവനത് ചെയ്തു പോകുന്നുണ്ട്. മനുഷ്യനറിയുന്നില്ല ഈ പ്രപഞ്ചത്തിൻ്റെ ഈ സ്ഥിതിയും നിലനിൽപ്പുമൊക്കെ. ഒരു ചെറിയ ജീവി മണ്ണിലൂടെ അഴിഞ്ഞു പോകുമ്പോൾ മാത്രം, ഇപ്പം നമ്മളൊരു പഴുതാര കുഞ്ഞ് അഴിഞ്ഞു പോണത് കണ്ടു, അതിന് എഴയണമെങ്കിലും അതിന് ജീവിക്കണമെങ്കിലും ഉള്ളിൽ നിന്നൊരു അറിവ്, ഒരു വെളിച്ചം വേണം. എന്തിനും ഈ പ്രപഞ്ചത്തിൽ നക്ഷത്രങ്ങൾക്ക് പോലൊരു മനസ്സുണ്ടെന്നാണ് പറയുന്നത്. ഒരു ചൈതന്യമുണ്ട് നക്ഷത്രത്തിൻ്റെ ഉള്ളിൽ, അവിടെ നിന്ന് പ്രകാശിക്കുമ്പോൾ. അപ്പം നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാറ്റിനും ഒരു ചേതന, ചൈതന്യം അതിൻ്റെ ഉള്ളിലുണ്ട്, അന്തർനിഹിതമായിട്ടിരിക്കുന്നു. പക്ഷേ ആ ദൈവത്തിൻ്റെ സത്തയെ, ചൈതന്യത്തെ നിഷേധിക്കുന്ന തരത്തിൽ, നിന്ദിക്കുന്ന തരത്തിലാണ് സാമാന്യ ജനങ്ങൾ പലപ്പോഴും സംസാരിക്കുക. ഇതൊരു അനാചാരമാണ്, ഒരു ദുഷിച്ച നടപടിയാണ്. ഒരിക്കലും ദൈവത്തെ നിന്ദിക്കുന്ന ആ അല്ലെങ്കിൽ ഈശ്വര സത്തയെ നിന്ദിക്കുന്ന, പ്രപഞ്ചത്തിലെ ചൈതന്യത്തെ നിന്ദിക്കുന്ന ആ മനസ്സ് നല്ലതായിട്ട് വരികയില്ല. ഈശ്വരൻ സർവജ്ഞനാണ്, എല്ലാം അറിയുന്നവനാണ്. എല്ലാം അറിയുന്നവന് മാത്രമാണ് ഈ പ്രപഞ്ചത്തെ നടത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ. മനുഷ്യരെല്ലാം അല്പജ്ഞരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറച്ച് പഠിച്ച കാര്യങ്ങളെ അറിയുള്ളൂ. പക്ഷെ ഈശ്വരബുദ്ധി നമ്മളിൽ പ്രകാശിക്കാത്തത് കൊണ്ട് തന്നെ നമ്മൾ ശരീരബുദ്ധിയുള്ളവരായിട്ടിരിക്കുന്നു. ഈശ്വരൻ എന്നത് പ്രപഞ്ചത്തിൻ്റെ സർവ്വ പ്രിൻസിപ്പിളും ഈശ്വരനിലിരിക്കുന്ന കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ഈ ആശ്രമത്തിൻ്റെ മുറ്റത്തുള്ള കണിക്കൊന്നയിൽ വേരുകളിൽ ആ അറിവിരിക്കുന്നത് കൊണ്ടാണ് ആ മണ്ണിൽ നിന്ന് ആവശ്യമുള്ള മൂലകങ്ങളെയും വളത്തെയും ആ വേര് സ്വീകരിച്ചിട്ട് അത് ഇവിടെ ഉപജീവിക്കുന്നത്. അത് അറിവായിട്ടിരിക്കുന്നു. ഈശ്വരൻ അറിവായിട്ടിരിക്കുന്നു. അതാണ് ഗുരുദേവനെ പോലെയുള്ള മഹാത്മാക്കളെ തിരിച്ചറിഞ്ഞിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ആ സർവജ്ഞത്വമാണ് ഗുരുവിലൂടെ നമുക്ക് കിട്ടുന്നത്. ഇരുപത്തിനാലാമത്തെ പദ്യം.